ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി അടികൊണ്ട് നിലവിളിച്ചിട്ടും ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ പറയുകയാണ്, ഭീഷണിയുമായി രംഗത്ത് വരികയാണ്. അതിന് മറുപടി ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഇന്ത്യ പറയുന്നത് ഈ മറുപടിക്ക് വലിയ പ്രത്യാഘാതം നൽകേണ്ടി വരുമെന്നാണ്.
വലിയ പാകിസ്ഥാൻ്റെ ഈ ഭീഷണികളൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. ആ രാജ്യത്തിന് തീവ്രവാദമൊന്നും അല്ലാതെ ഒന്നും ഇറക്കുമതി ചെയ്യാനില്ല. എന്നിട്ടും അമേരിക്ക ആ രാജ്യത്തിന് ഒരു ചെറിയ ചുങ്കം ഇട്ട് കൊടുത്തു. ചുങ്കം കൊണ്ടൊരു ഫലവുമില്ല. അവിടെ നിന്ന് യാതൊന്നും ഇറക്കുമതിയല്ല, കയറ്റുമതി ചെയ്യാനില്ല. കയറ്റുമതി ചെയ്യാനുള്ള ആകപ്പാടെ ഉള്ളത് ഭീകരവാദം മാത്രമാണ്.
ഭീകരവാദം.
ഭീകരവാദത്തിന് ചുങ്കം ഇട്ടിരിക്കുകയാണ് അമേരിക്ക. അവിടുന്ന് കയറ്റി അയക്കുന്ന ഭീകരവാദത്തിന് ചുങ്കം ഇട്ടിരിക്കുക. അപ്പം
ട്രംപിനാണെങ്കിൽ അതിനെക്കുറിച്ച് ധാരണയുമില്ലല്ലേ?
അതെ, അങ്ങനെയുള്ളൊരു രാജ്യമാണ്. അവിടെ പോയിട്ട് അസീം മുനീർ 2 തവണ നല്ല ബഡാഖാന കഴിച്ച് ഉച്ചിരൊക്കെ ആയിട്ടിപ്പോൾ കുറച്ച് പട്ടിണി കിടന്ന് പിന്നെ നട്ടെല്ല് പോലും നിവർത്തി നിൽക്കാൻ വയ്യാതെ ഇരുന്ന് ബങ്കറിനുള്ളിൽ പേടിച്ചു പോയി വിളിച്ചിരുന്നാണ് ഭൂതം വരുന്നേ പ്രേതം വരുന്നേ എന്ന് പറഞ്ഞിട്ട്. ഇന്ത്യയുടെ മിസൈലുകൾ വന്നപ്പോൾ, ബ്രഹ്മോസ് മിസൈലുകൾ വന്നപ്പോൾ, ആകാശ് മിസൈലുകളും വന്നപ്പോൾ ആ മനുഷ്യനിപ്പോൾ അവിടെ പോയപ്പോൾ കുറച്ചൊരു ചുണ, വാടാ ഇനിയും വാടാ പോരിന് വാടാ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് വന്നിരിക്കുക വീണ്ടും. അന്ന് മാത്രം ആ ബലാവൽ ഭുട്ടോ അയാളുടെ അമ്മയെ പാകിസ്ഥാൻകാർ തന്നെ കൊന്നതാണ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സ്ത്രീകൾ ഈ രാഷ്ട്രീയത്തിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു അവരെ ഇല്ലാതാക്കി. മതമൗലികവാദികൾ തന്നെയാണ്, അവരെ കൊന്നു. എന്നിട്ട് അവരുടെ മോൻ കിടന്ന് വീരവാദം വഹിക്കും, സിന്ധു നദീതടത്തിൽ നിങ്ങൾ അണക്കെട്ട് കെട്ടും, അണക്കെട്ട് കെട്ടിയാൽ ഞങ്ങൾ മിസൈൽ അയച്ച് അത് തകർത്ത് കളയും പറഞ്ഞിരിക്കുക. തകർത്തുള്ള അപ്പോൾ മറുപടിയും കൊടുത്ത് ഇന്ത്യ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങ് അണക്കെട്ടങ്ങ് മാറ്റും, അണക്കെട്ടുമല്ല അതിനുള്ള എല്ലാ ബാരിയേഴ്സും മാറ്റും, പ്രളയത്തിൽ പാകിസ്ഥാൻ മുങ്ങും, വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വെള്ളം അങ്ങോട്ട് തുറന്നു വിട്ടേച്ചാൽ മാത്രം മതി. ബംഗ്ലാദേശിനെ ഇപ്പോൾ നമുക്ക് നശിക്കണമെങ്കിൽ ബറാക്ക അണക്കെട്ട് നമ്മൾ തമ്മിൽ എഗ്രിമെൻ്റ് ഉള്ളതാണ്, അത് മുഴുവൻ അങ്ങ് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ആ വെള്ളത്തിൽ മുങ്ങി അങ്ങ് ഒളിച്ചു പോകും. ഇപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ വലിയൊരു അച്ചുതണ്ടായിട്ട് വന്നിരിക്കുകയാണ്. ഈ അച്ചുതണ്ട് തകർക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് നദിയിലെയും ഈ അണക്കെട്ടുകളും ഇപ്പോഴുള്ള ബാരിയേഴ്സ് മുഴുവൻ അങ്ങ് എടുത്ത് വിട്ടേച്ചാൽ മതി, മുഴുവൻ വെള്ളം ഒരുമിച്ച് അങ്ങനെ ഒരിക്കൽ നമ്മൾ പരീക്ഷിച്ചു യുദ്ധത്തിന് മുമ്പ് ജമ്മു കാശ്മീരിൽ നിന്ന് അണക്കെട്ടങ്ങ് തുറന്നു വിട്ടു, പാകിസ്ഥാൻ വെള്ളപ്പൊക്കത്തിലായി. വെള്ളപ്പൊക്കമേ ആയുള്ളൂ, ഇനി വരുന്നത് പ്രളയമായിരിക്കും. അപ്പോൾ അങ്ങനെ നിസ്സഹായമായ പാകിസ്ഥാനാണ് ഈ ഭീഷണി ഉയർത്തിക്കൊണ്ട് വരുന്നത്. എലി എന്ന് സിംഹത്തിനെ വെല്ലുവിളിക്കുന്നത് പോലൊരു പ്രതിഭാസം കണക്കാക്കിയാൽ മതി, നമ്മൾ ചിരിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതല്ല രസം, ആണവ ഭീഷണി ഉയർത്തുന്നു പാകിസ്ഥാൻ എന്നാണ്. ഞങ്ങൾ ആണവായുധം കൊണ്ട് നേരിട്ട് കളയും. കുറച്ചാൾ മിണ്ടായിരിക്കുമായിരുന്നു, അട്ടലൊടിഞ്ഞ് നടുവൊടിഞ്ഞ്. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് കൊട്ടം ചുക്കാദി തൈലമൊക്കെ ഒന്ന് തേച്ചൊന്ന് പുഷ്ടിപ്പെടുത്തി ഞങ്ങൾ നീ വാടാ ഇത് തന്നെ.
അല്ല, ഈ പിന്നിൽ ട്രംപാണോ ധൈര്യത്തിന് പിന്നിൽ?
ട്രംപിനുമായിട്ടുള്ള സൗഹൃദം എക്കാലവും അങ്ങ് നിലനിൽക്കും. അതിനുള്ള മറുപടി ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നിൽക്കും. ഇന്ത്യയെ അവർ തഴഞ്ഞു കളഞ്ഞു എന്നൊരു വിചാരത്തിലാണ് ഇപ്പോൾ. അങ്ങനെയല്ല, ഇപ്പോൾ ഉടനെ വരാൻ പോവുക യുദ്ധം എന്ന് പറയുന്ന സംയുക്ത പരിശീലന പരിപാടി അമേരിക്കയും ഇന്ത്യയുമായിട്ട് ട്രംപും പുത്തിനും തമ്മിൽ ചർച്ച നടത്തുന്ന അത് അലാസ്കയിൽ വെച്ച് തന്നെ വരാൻ പോവുകയാണ്. അലാസ്കയിൽ ഉടനെ സംയുക്ത പരിശീലനം നടക്കും. അല്ല, ആ ബന്ധമൊന്നും ഉപേക്ഷിച്ചിട്ടില്ല. തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്നുള്ള പ്രത്യാക്രമണ ആയുധങ്ങൾ ഇന്ത്യ വാങ്ങിക്കുകയും ചെയ്യും. ആ ഇടപാടിലൊന്നും ഒരു ചുങ്കം മാത്രമേ ഉള്ളൂ. ചുങ്കം 69 രാജ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ റഷ്യയുമായിട്ട് അടുക്കുന്നതിൽ ഇച്ചിരി കൂടുതലിട്ടു. അതിൻ്റെ കാര്യം അറിയാവുന്ന പോലീസുകാരനാകുമ്പോൾ ഒരു ഇടി കൂടുതലിടിക്കുമല്ലോ, അത്രേ ചെയ്തിട്ടുള്ളൂ. വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം ശ്രീജിത്ത്. ഈ സ്കൂളിലൊക്കെ സാറേ എന്നെ കുട്ടി പിച്ചി, സാറേ എന്നെ കുട്ടി നുള്ളി എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടല്ലോ. ആ കുട്ടികൾ അതിൽ ചില പിന്നെ പുങ്കന്മാരായിട്ടുള്ള കുട്ടികൾ കാണും. ഓ, നിന്നെ കാണാൻ ഭയങ്കര സുന്ദരനാണ്, എന്തൊരു ഹാൻസമാണ് നീ എന്ന് കുറേ കുട്ടികൾ പറയും. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, ഈഗോ അങ്ങ് സാറ്റിസ്ഫൈ ചെയ്യും. ഞാൻ ഭയങ്കര സുന്ദരനാണ്, സിനിമാ നടൻ ഷാരൂഖ് ഖാനെ പോലെ ഇരിക്കുകയാണെന്നൊക്കെ ഇവനങ്ങ് വിചാരിക്കുക, കമലഹാസനെ പോലെ ഇരിക്കുക, ആ വീണ് പോകുക. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിലെ വേറൊരു കുട്ടി വന്നിട്ട് നിന്നെ കണ്ടാൽ നിന്നെ പോലെ തന്നെ ഇരിക്കുന്നു എന്നുള്ള സത്യം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വലിയ വിഷമമായി, അവനോട് ദേഷ്യം വരും. ഭയങ്കര കൂട്ടുകാരനാണ്, പക്ഷേ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനങ്ങ് വിഷമമായി. വിഷമമായിട്ട് ഇവന് ഞാൻ നിന്നോട് കൂട്ടില്ല, നിന്നോട് മിണ്ടത്തില്ലെന്ന് പറഞ്ഞു ഇവൻ മൂക്കുമൊക്കെ പിഴിഞ്ഞ് കാണിക്കും എന്ന് പറയുന്ന പോലൊരു പരിഭവം ഇപ്പോൾ ട്രംപ് കാണിച്ചിട്ടുണ്ട്. എന്താ കാര്യം? പാകിസ്ഥാൻ പറഞ്ഞു, അയ്യോ അങ്ങ് എന്തോ മഹാനാണ്, അയ്യോ ഞങ്ങളെ ഇന്ത്യയിൽ നിന്ന് രക്ഷിച്ചല്ലോ, അങ്ങേക്ക് നൊബേൽ സമ്മാനം കിട്ടട്ടെ ഈ മായൗ എന്നൊക്കെ പറഞ്ഞു. ആ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ട്രംപ് അങ്ങ് ഓ എനിക്ക് നൊബേൽ സമ്മാനം ഇപ്പോൾ കിട്ടും, അതിൻ്റെ ഒരു ഭാവനാ ലോകത്തിലായി പോയി. പുങ്കരായ ഏതൊരു മനുഷ്യരെ പോലും ഒരു പ്രസിഡന്റ് പുങ്കനായ ഉണ്ടാവുന്ന കുഴപ്പമാണ്. അപ്പോൾ ഇന്ത്യയാണെങ്കിൽ ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ, ഞാനാണത് അന്ന് അവർക്കൊന്നും പറഞ്ഞുകൂടായിരുന്നു, എനിക്കൊരു നൊബേൽ സമ്മാനം, അവർക്ക് എന്തുവാ നഷ്ടം, അതുകൊണ്ട് അവർ പറഞ്ഞില്ലെന്നുണ്ട് പരിഭവം. ആഹാ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് പുള്ളിക്കാരനായി ഇതെല്ലാം എഴുതി കൂട്ടുന്നത്. ഇന്ത്യക്ക് ഇത്തിരി കൂട്ടിയെന്ന് കിട്ടും. ഇതുപോലെ തന്നെ ട്രംപിനെ കൊണ്ട് പിൻവലിപ്പിക്കാൻ മോദിക്കറിയാം, വേറെ ആരും ഇടപെടേണ്ട കാര്യമില്ല. അതാണ് ഇന്ത്യ കൂളായിട്ടിരിക്കുന്നത്. നോക്ക്, ഇപ്പം എന്തോ നമുക്ക് എന്ത് നഷ്ടം സംഭവിച്ചു? 800 ഇപ്പം ആദ്യം സംഭവിക്കേണ്ടത് ഓഹരി മാർക്കറ്റ് അടിക്കുകയാണ്. ഓഹരി മാർക്കറ്റ് റീഗെയിൻ ചെയ്തു. 800 പോയി, 800 നമ്മൾ തിരിച്ചു പിടിച്ചു. അതാണ് ഇന്ത്യയുടെ ശക്തമായ സമ്പദ് വ്യവസ്ഥ. ഒരു ചുക്കും സംഭവിക്കാൻ പാടില്ല. കൊഞ്ച് kerala ത്തിൽ നിന്നുള്ളത് എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ബാങ്കുകളെല്ലാം ഭീഷണിപ്പെടുത്തുകയാണ് kerala ഗവൺമെൻറ്. യോ വലിയ നഷ്ടം സംഭവം ഒന്നുമില്ലെന്നേ. അമേരിക്കൻകാർ മാത്രമേ ഉള്ളൂ കൊഞ്ച് കഴിക്കുന്നത്, വേറെ പണമുള്ള രാജ്യങ്ങളല്ലോ കൊഞ്ച് വാങ്ങിച്ച് കഴിക്കുന്നവർ. അങ്ങോട്ട് നമ്മൾ വിടും. ആദ്യമൊക്കെ ഇത്രയും നഷ്ടം വരും. റഷ്യ പറഞ്ഞിട്ടുണ്ട് വില ഇനിയും കുറച്ച് തരാം, ഒന്നും തന്നില്ലേലും കുഴപ്പമില്ല, ഞങ്ങൾ പെട്രോൾ തന്നോളാം. ഇതൊക്കെ നമ്മളങ്ങ് ഉപയോഗപ്പെടുത്തും. എന്താ പൊട്ടന്മാരാണ് ഇവിടെ നമ്മുടെ ഫൈനാൻസ് മിനിസ്ട്രിയിലുള്ളത്. അവരത് ചെയ്തോളും, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അമേരിക്കയെ കണ്ടുകൊണ്ടല്ലല്ലോ ഇന്ത്യ ഇക്കോണമി വളരാൻ തുടങ്ങിയത്. In spite of United States of America, അത് കളേഴ്സ് ഓഫ് ബെന്നിങ്ടൺ എന്നൊക്കെ പറയുന്ന തുണികൾ നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത് പിന്നെ അതുപോലെ തന്നെ വാൻ ഹ്യൂസൺ അങ്ങനെയൊക്കെയുള്ള തുണികൾ നമ്മൾ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ Chicking, McDonald, Pepsi Cola, Coca Cola ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വേണ്ടേ? ആപ്പിൾ കമ്പ്യൂട്ടർ നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മോദി അത് ചെയ്യിപ്പിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അമേരിക്ക തരികിട തിത്തരിന്നായി. ഇപ്പോൾ തന്നെ കമ്പോളത്തിൽ വലിയ വിലയാണ് അവിടെ, പ്രതിഷേധമാണ് ജനങ്ങളുടെ. മണ്ടൻ ട്രംപ് കൂട്ടി വെച്ച മണ്ടത്തരങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പം അതുകൊണ്ട് ഏറെ നാളൊന്നും ഇന്ത്യയില്ലാതെ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ അമേരിക്കയില്ലാതെ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് 2 വട്ടം നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഒന്ന് വാജ്പേയിയുടെ കാലത്ത് രണ്ടാം പൊഖ്റാൻ സ്ഫോടനം നടന്ന കാലത്ത്, രണ്ട് ഇന്ത്യ ക്രയോജനിക് എഞ്ചിൻ റഷ്യയിൽ നിന്ന് വാങ്ങും എന്ന് പറഞ്ഞ സമയത്ത് സമഗ്രമായിട്ടുള്ള ഇതുപോലൊന്നും അല്ല സാങ്ഷനായിരുന്നു. ഇന്ത്യയുമായിട്ട് ഒരു രാജ്യവും സഹകരിക്കാൻ പാടില്ലെന്നുള്ള സാങ്ഷനായിരുന്നു. അതിനെ നമ്മൾ നിഷ്പ്രയാസം നേരിട്ടു. പിന്നെ ഇത് അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് പ്രശ്നമില്ല, അമേരിക്കയ്ക്കാണ് പ്രശ്നം. 140 കോടി ജനങ്ങളുള്ള ഒരു മാർക്കറ്റ്, അതും മധ്യവർഗ്ഗക്കാരായിട്ടുള്ള സമ്പന്നരായിട്ടുള്ള ആളുകൾ കൂടി വരുന്ന ഒരു മാർക്കറ്റ്, ഒരു പൊട്ടൻഷ്യൽ മാർക്കറ്റ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആഘാതം കൂടുതൽ അനുഭവിക്കുക ഇന്ത്യയെക്കാളും അമേരിക്ക തന്നെയായിരിക്കും.
അല്ല, അതാണ് ഈ പാകിസ്ഥാന് വേണ്ടി അമേരിക്ക ഇത്രയും മണ്ടൻ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നത് എന്തിനാണ്? ഒരു ഭാഗത്ത് സാറ് പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം എന്താണ് പറയുന്നത് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. വീണ്ടും ആണവായുധം എന്ന ഭീഷണിയുമായി വരികയാണ്. പണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് വന്ന് പിന്നീട് ഈ ആണവായുധങ്ങളൊന്നും കാണാനില്ലായിരുന്നു.
അതെ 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 ആ അതെ ഈ പിന്നെ ആണവായുധം പറയുന്ന അതേ അത് വാചകം കൊണ്ടോ നാക്ക് കൊണ്ടുള്ള വാചകം കൂടി മാത്രമാണ്. ഇപ്പം ഗതികെട്ട് എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഈ ആണവായുധം ഉണ്ടെന്ന് പറയുന്ന പാകിസ്ഥാൻ ഇപ്പോൾ ഒരു വലിയ ഫോഴ്സ് രൂപീകരിച്ചിരിക്കുന്നു. എന്താണത്? Rocket force. അതിൻ്റെ പേര് ആർമി റോക്കറ്റ് ഫോഴ്സ് എന്ന പുതിയ സേനാ വിഭാഗം. ഈ ആണവായുധമൊക്കെയുള്ള രാഷ്ട്രം എന്തിനാ ഈ റോക്കറ്റിലേക്ക് തിരിച്ചു പോകുന്നത്? റോക്കറ്റ് എന്ന് പറയുന്നത് വളരെ ക്രൂഡായിട്ടുള്ള ഒരു യുദ്ധോപകരണമാണ്. ഇപ്പോഴാരും അത് ഉപയോഗിക്കുന്നില്ല. ഏറ്റവും പുതിയ technology, cutting the edge technology എന്ന് പറയുന്നത് ഡ്രോണാണല്ലോ. ഡ്രോണിൻ്റെ തന്നെ ഹമാസ് എന്തുകൊണ്ട് അതേ ഉള്ളൂ.
അല്ല, റോക്കറ്റ് ഹമാസ് ഉപയോഗിക്കുന്നുണ്ടല്ലോ കുറച്ച് നാളുകളായി.
അവർക്ക് അടുത്ത രാജ്യത്തേക്ക് അയക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ മിസൈലില്ല, അതുകൊണ്ടാണ് റോക്കറ്റ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ആണവ പോർമുനയുള്ള പിന്നെ മിസൈലുകൾ ഇല്ലാത്തത് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ്. അതുകൊണ്ട് റോക്കറ്റ് ഫോഴ്സ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചു പോവുകയാണ്, ഒരു പശ്ചാത്തഗമനമാണ് നടക്കുന്നത്. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പണ്ടത്തെ പീരങ്കികളുമൊക്കെ വെച്ചിട്ട് നമുക്കുമാകാം, നമുക്ക് ഒരു ഫോഴ്സ് ഉണ്ടാക്കി വയ്ക്കാം.
അമ്പും വില്ലും.
ഗതികേട് കൊണ്ടുണ്ടാക്കുന്ന. അപ്പോൾ ആണവ ആയുധമുള്ള ഒരു രാജ്യത്തിന് റോക്കറ്റ് ഫോഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനേക്കാൾ എത്രയോ സംഹാരാത്മകമായിട്ടുള്ള ഒന്നാണ് ആണവം. ഇതെന്നോ പോയി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്ന ഇന്ത്യ അബദ്ധത്തിലോ സുബദ്ധത്തിലോ അവരുടെ ആണവ ബോംബുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഇടം തകർത്ത്. നൂർ ഖാൻ ഇന്റർനാഷണൽ വിമാനം ഇപ്പോഴും നിശ്ചലമാണ്. ഇൻഫ്രാസ്ട്രക്ചർ പോലും പണി കഴിച്ചിട്ടില്ല. അതിനടിയിൽ എവിടെയോ ആണ് ഇവർ ആണവായുധങ്ങൾ പിന്നെ വെച്ചിരിക്കുന്നത്. ഹൗട്ടയിലാണിത് നിർമ്മിച്ചതെങ്കിലും ഇത് ഒളിപ്പിച്ചിരുന്ന സ്ഥലമാണ് ഇന്ത്യ തകർത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ റോക്കറ്റിലേക്ക് അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നതെന്നാണ് എൻ്റെ സംശയം. റോക്കറ്റ് ഫോഴ്സ് കാണിച്ച് ഇതുകൊണ്ടൊന്നും നമുക്കൊരു ഭീഷണി ഉണ്ടാകുന്നില്ല. അമേരിക്ക പാറ്റൺ ടാങ്ക് കൊടുത്തിരുന്നു. പാറ്റൺ ടാങ്ക് ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തു. എന്നിട്ട് എന്താ ഫലം? കുറേ പാറ്റൺ ടാങ്കുകൾ നമുക്ക് വാഗാ ബോർഡറിൽ പോയാൽ കാണാം സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്നത്.
ശാസ്ത്രിയുടെ കാലത്ത് യുദ്ധം ചെയ്ത് തകർത്ത പാറ്റൻ ടാങ്കുകളാണവ. അതുകൊണ്ടൊന്നും ഇങ്ങോട്ട് കളിക്കാൻ വരണ്ട. നമ്മളതിനേക്കാൾ സശക്തരാണ്, സശസ്ത്രരുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.